Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് അനാരോഗ്യമെന്ന കാരണം പറഞ്ഞ് കെ സുധാകരനെ നീക്കുന്നതിനെതിരെ കോൺഗ്രസിനകത്ത് എതിർപ്പും അമർഷവും പുകയുകയാണ്. പിണറായി വിജയനെയും ഇടത് സർക്കാരിനെയും ഭയലേശമന്യേ വിമർശിക്കുന്ന സുധാകരനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കുന്നത് കോൺഗ്രസിന് ദോഷകരമാണെന്ന വികാരമാണ് പ്രവർത്തകർക്കിടയിൽ നിറയുന്നത്. സമൂഹ മാധ്യമങ്ങളിലും സുധാകരനെ പിന്തുണക്കുന്നവരുടെ എണ്ണം ഓരോ മണിക്കൂറിലും കൂടുകയാണ്. പിണറായി വിജയനോട് കൂസലില്ലാതെ എതിരിടുകയും അതേ നാണയത്തിലോ അതിനേക്കാൾ തീവ്രമായോ മറുപടി കൊടുക്കുന്ന സുധാകരൻ നേതൃത്വത്തിന്റെ പ്രീണന നയത്തിന്റെ ഇരയാണെന്ന വികാരവും കോൺഗ്രസിൽ അലയടിക്കുന്നുണ്ട്. മുൻപെങ്ങും ലഭിക്കാത്ത പിന്തുണ പുറത്താക്കപ്പെടുമെന്ന് വരുന്ന ഘട്ടത്തിൽ സുധാകരന് ലഭിക്കുന്നത് കണ്ട് അന്തം വിട്ടിരിക്കുകയാണ് പാർട്ടി നേതൃത്വം. പ്രവർത്തകരെ കൂടാതെ കെ സുധാകരന് പിന്നിൽ ഒരു വിഭാഗം നേതാക്കളും അണിനിരന്നിട്ടുണ്ട്. കെ സുധാകരന് പകരം അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്ന ആന്റോ ആന്റണി എം പിയെ ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ലെന്ന് അറിയിച്ചുകൊണ്ട് ഈ നേതാക്കൾ ഹൈക്കമാൻഡിനെ സമീപിച്ചിട്ടുണ്ട്. കെ പി സി സിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കാവുന്ന രീതിയിൽ സംസ്ഥാനമാകെ സ്വീകാര്യതയോ പരിചയമോ ഉള്ള നേതാവല്ല ആന്റോ ആന്റണിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സുധാകരനെ അനുകൂലിക്കുന്ന നേതാക്കൾ ഹൈക്കമാൻഡിനെ സമീപിച്ചിരിക്കുന്നത്. നേതാക്കളെ വിളിച്ചും എ ഐ സി സി നേതൃത്വത്തിലേക്ക് മെയിലയച്ചുമാണ് ആന്റോ ആന്റണിയോടുള്ള എതിർപ്പറിയിക്കുന്നത്. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി സംസ്ഥാനത്ത് നിന്നുള്ള ചില എം പിമാരോടും മറ്റ് നേതാക്കളോടും നേരിട്ട് സംസാരിച്ചപ്പോഴും ഭൂരിപക്ഷം പേരും ആന്റോ ആന്റണിയെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത് ഗുണകരമാകില്ലെന്ന് അറിയിച്ചിട്ടുണ്ട്. നേതാക്കളുടെയും പ്രവർത്തകരുടെയും വികാരം സുധാകരന് അനുകൂലമായി രൂപപ്പെടുന്നുവെന്ന് മനസ്സിലാക്കിയതോടെയാണ് ഏറെ മുന്നോട്ടു പോയ അധ്യക്ഷനെ മാറ്റാനുള്ള നീക്കത്തിന് സഡൻ ബ്രേക്കിടാൻ ഹൈക്കമാൻഡ് നിർബന്ധിതമായത്. നേതാക്കളിൽ നിന്നും പ്രവർത്തകരിൽ നിന്നും ഉയരുന്ന ആന്റോ ആന്റണിയോടുള്ള എതിർപ്പും സുധാകരനോടുള്ള അനുകൂല മനോഭാവവും ഹൈക്കമാൻഡിനെ വലിയ ആശയക്കുഴപ്പത്തിലാക്കിയിട്ടുണ്ട്. ആന്റോ ആന്റണിയെ സംസ്ഥാന അധ്യക്ഷന്റെ പദവിയിലേക്ക് കൊണ്ടുവന്നാൽ കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറിക്കും സാധ്യതയുണ്ട്. എതിർപ്പ് അവഗണിച്ചും ആന്റോയെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിയമിച്ചാൽ പരസ്യമായ പ്രതിഷേധത്തിലേക്ക് നീങ്ങുവാനാണ് ഒരു വിഭാഗം നേതാക്കളുടെ ആലോചന. എന്തുവന്നാലും ആന്റോ ആന്റണിയെ അംഗീകരിക്കില്ലെന്ന് നിലപാടെടുത്തിട്ടുള്ള ഈ നേതാക്കൾ ഏത് കടുത്ത നടപടിയിലേക്കും പോകാൻ സാധ്യതയുണ്ട്. നേതൃമാറ്റവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൽ രൂപപ്പെടുന്ന പ്രശ്നങ്ങളെ ശ്രദ്ധാപൂർവം നിരീക്ഷിക്കുന്ന എതിർ പാർട്ടികൾ ഇടപെട്ടാൽ കോൺഗ്രസിൽ പിളർപ്പ് വരെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ രക്തസാക്ഷി പരിവേഷത്തോടെ സുധാകരൻ നടത്തുന്ന നീക്കങ്ങളും കോൺഗ്രസിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഭീഷണിയാണ്. നാലു വർഷം മുൻപ് അധ്യക്ഷ പദവിയിൽ വന്നപ്പോൾ മുതൽ സുധാകരന്റെ പരിഷ്കാരങ്ങൾക്ക് തുരങ്കം വെച്ചുകൊണ്ടിരുന്ന നേതാക്കൾക്ക് പോലും ഇപ്പോഴത്തെ അവസ്ഥയിൽ സുധാകരനോട് അനുതാപമുണ്ട്. അതിനാൽ തന്നെ കെ പി സി സി സ്ഥാനത്ത് നിന്ന് സുധാകരനെ നീക്കുന്ന തീരുമാനത്തിൽ മാറ്റങ്ങൾ വന്നേക്കുവാനും സാധ്യതയുണ്ട്. അഥവാ സ്ഥാനത്ത് നിന്ന് സുധാകരനെ മാറ്റുകയാണെങ്കിലും ചിലപ്പോൾ ആന്റോ ആന്റണിക്ക് പകരം മറ്റൊരു നേതാവിനെ പരിഗണിക്കാനും സാധ്യതയുണ്ട്. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.